ഡൽഹി റാവൂസ് ഐഎഎസ് സ്റ്റഡി സർക്കിൾ ദുരന്തത്തിൽ അഞ്ചുപേർ കൂടി അറസ്റ്റിലായി. അതേസമയം അപകടത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി മരിച്ചിട്ടും അധികൃതർ മറച്ചുവെച്ച ആരോപണവുമായി വിദ്യാർത്ഥികളുണ്ട്. ശാംഭവി എന്ന വിദ്യാർത്ഥി മരിച്ചെന്നും മൃതദേഹം പോലീസ് ബന്ധുക്കൾക്ക് കൈമാറിയെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. പോലീസ് കൃത്യമായ കണക്കുകൾ പുറത്തുവിടണം എന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ചട്ടം ലംഘിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ലഫ്റ്റനന്റ് ഗവർണർ നടപടിയെടുക്കുന്നില്ലെന്ന് ആം ആദ്മി പാർട്ടി MP Sanjay Singh ആരോപിച്ചു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാറുണ്ട്. ബൽറാം, രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ കൂടുതൽ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു, അതിന്റെ വിശദാംശങ്ങൾ, അതോടൊപ്പം തന്നെ ശാംഭവി എന്നൊരു വിദ്യാർത്ഥി കൂടി ഈ ദുരന്തത്തിൽ മരിച്ചതായി വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറി പോലീസ് വിവരങ്ങൾ പുറത്തുവിട്ടില്ല എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ആരോപണം തന്നെ. ബൽറാം, ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അറസ്റ്റ് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, ഈ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുന്ന ഘട്ടത്തിൽ ഈ റാവൂസ് IAS ഉണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറസ്റ്റുകൾ കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. 5 പേരെ കൂടിയാണ് പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 7 ആയിരിക്കുകയാണ്. സ്ഥാപന ഉടമയെ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഇതിന്റെ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന ആളുകളാണ് ഈ അറസ്റ്റിലായ എല്ലാവരുമെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന സൂചന. കൂടാതെ MCD ഉദ്യോഗസ്ഥർക്കടക്കം പോലീസ് നോട്ടീസ് നൽകിയതായാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം ഈ അപകടത്തിൽ കൂടുതൽ പേർ മരിച്ചിട്ടുണ്ട് എന്ന ആരോപണം കഴിഞ്ഞ ദിവസം തന്നെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി മരിച്ചു എന്നും ആ വിദ്യാർത്ഥിയെ കാണാനില്ല, അതുകൊണ്ട് തന്നെ മരിച്ചിട്ടുണ്ട് ഈ അപകടത്തിൽ എന്ന ആരോപണം പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളാണ് ഉന്നയിക്കുന്നത്. മൃതദേഹം ആരും അറിയാതെ ബന്ധുക്കൾക്ക് കൈമാറുകയായിരുന്നു എന്നും ഈ അപകടത്തിലുള്ള ഈ മരണം മറച്ചുവെക്കുകയായിരുന്നു പോലീസ് എന്നുമുള്ള ആണ് വിദ്യാർത്ഥികളുടെ ആരോപണം. എന്നാൽ പോലീസ് ഇക്കാര്യം ഇതുവരെയും സ്ഥിരീകരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് DCP M Harshavardhan തന്നെയാണ്. അദ്ദേഹം സംസാരിച്ച ഘട്ടത്തിലും വ്യക്തമാക്കിയത് 3 മരണങ്ങളാണ് ഈ സംഭവത്തെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ പോലീസിന് കഴിഞ്ഞ ദിവസം പ്രതിഷേധിക്കുന്ന ഘട്ടത്തിൽ നൽകിയ 9 ആവശ്യങ്ങളിലെ ആദ്യ ആവശ്യവും ഈ അപകടത്തിൽ എത്ര പേർ മരിച്ചു എന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായി ഉടൻ പ്രസ്താവന നടത്തണം എന്നുള്ളതാണ്. ഇതുവരെയും ഔദ്യോഗികമായ ഒരു പ്രസ്താവന ഇക്കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന്, ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പോലീസാണ് മരണം സംബന്ധിച്ച ആദ്യഘട്ടത്തിൽ സൂചനകൾ നൽകിയതും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ സ്ഥിരീകരണം നൽകിയതും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഈ ഘട്ടത്തിലാണ് വിദ്യാർത്ഥികളുടെ ഇത്തരത്തിലുള്ളൊരു ആരോപണം നിലനിൽക്കുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണം ആ ആരോപണത്തിൽ ആവശ്യമാണ് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അതേസമയം ഈ വിഷയം ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ ആം ആദ്മി പാർട്ടി തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ആം ആദ്മി പാർട്ടി ലഫ്റ്റനന്റ് ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ മുഴുവൻ MLA-മാരും ഇന്ന് ലഫ്റ്റനന്റ് ഗവർണർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് പ്രതിഷേധിക്കാനാണ് തീരുമാനം. നേരത്തെ ആ പാർട്ടിയുടെ രാജ്യസഭാ MP Sanjay Singh തന്നെ ലഫ്റ്റനന്റ് ഗവർണർക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ ചട്ടവിരുദ്ധമായ നടപടി ഉണ്ടാവുകയും ഉദ്യോഗസ്ഥർ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിൽ നടപടിയെടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ടത് LGയുടെ ഉത്തരവാദിത്തമാണ് എന്നും എന്നാൽ LG ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നില്ല എന്നുമാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം എന്നുള്ളത്. പലപ്പോഴും സർക്കാർ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ BJPയുമായി LG ഗൂഢാലോചന നടത്തുകയാണ് എന്നുമാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം.
ശരി
എന്തായാലും ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ പ്രതിഷേധങ്ങളിലേക്ക് കൂടി ആം ആദ്മി പാർട്ടി കടക്കുന്നു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോഴും സ്ഥാപനത്തിന് മുന്നിൽ തുടരുകയാണ്. ഗോപികൃഷ്ണൻ.
ബൽറാം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോഴും സ്ഥാപനത്തിന് മുന്നിൽ തുടരുന്നു. ആം ആദ്മി പാർട്ടി രാഷ്ട്രീയമായി ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ അറസ്റ്റ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശാംഭവി എന്നൊരു വിദ്യാർത്ഥി കൂടി ഈ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. ആ വിവരം പോലീസ് മറച്ചുവെച്ചു. അവരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട് എന്നൊരു ഗുരുതരമായ ആരോപണം കൂടി സമരത്തിലുള്ള വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ദുരന്തത്തിൽ മരിച്ചവർക്ക് നഷ്ടപരിഹാരമായി 1 കോടി രൂപ നൽകണം എന്നൊരാവശ്യം കൂടി അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് നിയമാനുസൃതമാണെന്നും വിദ്യാർത്ഥികൾക്ക് വേണ്ട സൗകര്യങ്ങൾ അവർക്ക് സുരക്ഷയും ഒരുക്കണം എന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തണം എന്ന ആവശ്യവും ഈ സമരത്തിൽ ഉള്ള വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.